കൂടോത്രം ചെയ്യാൻ വന്ന ഒരു സംഖ്യക്ക് കോഴിമുട്ടയിൽ കൂടോത്രം ചെയ്ത് പണി കൊടുത്ത് ആര്? അൻസാരി ഉസ്താദ്. നല്ല ആളെടുത്തേക്കാ കൂടോത്രത്തിന് എത്തിയത്. എല്ലാ അന്ധവിശ്വാസങ്ങളെയും കൂടോത്രത്തിനൊക്കെ എതിർക്കുന്ന ആളാണ് അൻസാരി ഉസ്താദ്. അതുകൊണ്ടാണ് നമ്മൾ അയാളെ ഇഷ്ടപ്പെടുന്നത്. അപ്പൊ അയാളെത്തിക്കാണ് ആ സംഖ്യ കൂടോത്രത്തിന് വന്നത്. ഏതായാലും കോഴിമുട്ടയിൽ നമ്മുടെ അൻസാരി ഉസ്താദ് കൂടോത്രം ചെയ്യണത് നമുക്കൊന്ന് കാണാം. നമുക്ക് ആ വീഡിയോയിലേക്കൊന്ന് പോവാം.
ചങ്ങായിമാർ എല്ലാവർക്കും സുഖല്ലേ? നമ്മളെ നാട്ടിലെ എല്ലാ സാധനത്തിലും നമ്മളെ ചാണക സംഘികൾ വർഗീയത കുത്തിക്കയറ്റും നമ്മൾ കണ്ടിട്ടുണ്ട്. ഉപ്പ് മുതൽ കർപ്പൂരത്തിൽ വരെ ചാണക സംഘികൾ വർഗീയത കുത്തിക്കയറ്റി. പക്ഷെ വർഗീയത കയറാത്ത ഒരേ ഒരു സാധനം ഞാൻ നോക്കുമ്പോഴില്ല, നമ്മൾ ദുർമന്ത്രവാദമില്ലേ, കൂടോത്രം. ആ പരിപാടിയിലാണ് ഞാൻ ഇതുവരെ വർഗീയത കുത്തിക്കയറ്റാത്തത് കണ്ടത്. പക്ഷെ എന്താ ചെയ്യാ, ഒരു സംഘി ദുർമന്ത്രവാദി ഉണ്ടല്ല, ആ കൂടോത്രത്തില് ആ ദുർമന്ത്രവാദത്തിലും വർഗീയത കുത്തിക്കയറ്റി. പക്ഷെ നമ്മൾ അൻസാരി ഉസ്താദ് ആ ദുർമന്ത്രവാദിക്ക് മുട്ടയിൽ നല്ല മുട്ടയിൽ ഒരു പണി കൊടുത്ത്. നമുക്കെന്തായാലും അൻസാരി ഉസ്താദ് ആ ദുർമന്ത്രവാദിക്ക് മുട്ടയെ പണി കൊടുക്കുന്ന ആ മനോഹരമായ വീഡിയോ ഒന്ന് കണ്ടിട്ട് വന്നാലോ? ചിരിച്ച് ചിരിച്ചൊക്കെ എന്തെങ്കിലും പറ്റിയിട്ടുണ്ടെങ്കിൽ ആ ദുർമന്ത്രവാദിയോ അൻസാരി ഉസ്താദോ ഞാനോ ആ മുട്ടയോ ഒരു കാരണവശാലും ഉത്തരവാദിയായിരിക്കുന്നില്ല. അതുകൊണ്ട് നിങ്ങളെ സ്വന്തം റിസ്കിൽ മാത്രം ഈ വീഡിയോ നിങ്ങൾ കാണുക. വാ.
നമസ്തേ, ജയകുമാർ ശർമ്മയാണ്, ശാക്തേയ മാന്ത്രിക പീഠം, ശാക്തേയക്കാവ്, പാലക്കാട്.
ആ ആ ആ
ഈ ചില ആളുകളുടെ വിചാരം എന്ന് പറഞ്ഞാലേ ഇസ്ലാമിക മാന്ത്രികങ്ങളെല്ലാം പൊട്ടിക്കാൻ ഭയങ്കര പാടാണെന്നാണ്.
ഓ
ഒരുതരം ഭയത്തോടു കൂടിയാണ് അവരൊക്കെ പറയുന്നത് ഇസ്ലാമിക മാന്ത്രികമാണ് ചെയ്തിരിക്കുന്നത്.
ആ ആ
എന്നാൽ മാന്ത്രിക കർമ്മങ്ങളിൽ ഏറ്റവും എളുപ്പം പൊട്ടിക്കാൻ സാധിക്കുന്ന സാധനം ഇസ്ലാമിക മാന്ത്രികമാണ്.
ആ ഉം
നമ്മൾ ജ്യോതിഷം നോക്കുന്ന സമയത്ത് ഇസ്ലാമിക മാന്ത്രികമാണ് ചെയ്തിരിക്കുന്നതെങ്കിൽ ഏറ്റവും സ്പഷ്ടമായിട്ട് തെളിഞ്ഞു വരുന്നതും അതുതന്നെയാണ്.
ഉം ഓയാ
അവര് വളരെ ദുർബലമായിട്ടുള്ള പല ജിന്നുകളുമായിരിക്കും ഇവരുടെ മന്ത്രമൂർത്തികളും ബാധാമൂർത്തികളും.
ഓ അങ്ങനൊക്കെ
ഈ ജിന്നുകളെ തളയ്ക്കാൻ മാത്രമല്ല, ജിന്നുകളെ എത്രയും പെട്ടെന്ന് തന്നെ ഇത് ആരാണോ വിട്ടിരിക്കുന്നത് അവരിലേക്ക് തന്നെ തിരിച്ചു വിടാനായിട്ട് വളരെ എളുപ്പം സാധിക്കുകയും ചെയ്യും.
ഉം ഉം പൊന്നാര സ്വാമി, അതൊക്കെ സ്വാമിയുടെ വ്യാമോഹമാണ്. എ ബി സി ഡി എഴുതിയിട്ട് ഈ മുട്ടയിലൊരു കാച്ചങ്ങോട്ട് കാച്ചിയുണ്ടല്ലോ സ്വാമി. സ്വാമി എന്നല്ല, സ്വാമിയുടെ സ്വാമി ഇല്ല, എന്നെ കൊണ്ട് ചെയ്യിക്കരുത്. അങ്ങനത്തെ ഉഗ്ര സാധനമുണ്ട്. പവറേഷൻ എന്ന് പറയുന്നൊരു ജിന്നുണ്ട്, അതങ്ങോട്ട് വിട്ടാൽ പിന്നെ സ്വാമിയുടെ പണി തീർന്നു. പൊന്നാര സ്വാമി, എല്ലാ ബഹുമാനം നിലനിർത്തിക്കൊണ്ട് പറയുകയാണ്, എന്തായാലും ജീവിക്കാൻ വേണ്ടി അന്ധവിശ്വാസം പ്രചരിപ്പിക്കുന്നു, അതിലും വർഗീയത കലർത്തല്ലേ. ഇവിടെ ഇപ്പോൾ വർഗീയത കല പഞ്ചസാരയിലും തേയിലയിലും വരെ വർഗീയതയാണ്. അന്ന് ഈ അന്ധവിശ്വാസത്തിൽ കൂടെ വർഗീയത കലർത്തി കഴിഞ്ഞാൽ എന്ത് ചെയ്യും സ്വാമി? എൻ്റെ പൊന്നാര സ്വാമി, സ്നേഹത്തെ ഒരു കാര്യം പറയാനുണ്ട്. യഥാർത്ഥ മുസ്ലിമീങ്ങൾ യഥാർത്ഥ മുസ്ലിമീങ്ങളെ സംബന്ധിച്ചിടത്തോളം അവർക്ക് മൂർഖനാടിനെയും മൂർഖ പാമ്പിനെ അറിയാം. അതിനപ്പുറത്തേക്ക് ഈ മൂർത്തികളെന്ന് അറിയാൻ വയ്യ. ജിന്നുണ്ട്, ഞങ്ങൾ വിശ്വസിക്കുന്നവരാണ് ജിന്നുണ്ട് എന്നുള്ളത്. പക്ഷേ സ്വാമി, അത് ഞങ്ങളുടെ ഇസ്ലാമിക വിശ്വാസപ്രകാരം ഇസ്ലാമിലെ ഏറ്റവും കടുത്ത തെറ്റ് എന്ന് പറയുന്നത്, ഇസ്ലാമിലെ കടുത്ത പാതകങ്ങൾ, ഏഴെണ്ണമാണ്. അത് ഒന്നാമത്തത് ഷിർക്ക്, രണ്ടാമത്തെ സിഹർ, അഥവാ ഈ മാരണം, ശൂദ്രം ചെയ്യൽ, മൂർത്തിവിടൽ. ഇത് ഇസ്ലാമിൽ വളരെ കടുത്ത തെറ്റാണ്. ഒരു യഥാർത്ഥ മുസ്ലിമും അത് ചെയ്യാറില്ല എന്ന് മാത്രമല്ല, അതിനെക്കുറിച്ച് ചിന്തിക്കാറ് പോലുമില്ല യഥാർത്ഥ മുസ്ലിം. ഇത് നമ്മുടെ നാട്ടിൽ പണമുണ്ടാക്കാൻ വേണ്ടി കുറച്ച് വൃത്തികെട്ടവന്മാർ നടത്തുന്ന പണികളാണിതെല്ലാം. ഇതിലെല്ലാ വിഭാഗത്തിൽപ്പെട്ട ആളുകളുമുണ്ട്. പണ്ട പണ്ടത്തെ കാലത്തൊക്കെ നമ്മുടെ നാട്ടിൽ എന്തെങ്കിലും പരസ്പരം ഒരു വർത്താനം ഉണ്ടായാൽ സംസാരിച്ച് തീർക്കും. ഇന്ന് അങ്ങനല്ല. ഇന്ന് ഈ പണിയൊക്കെയാണ് ചെയ്യുന്നത് പലരും. കൂടുതലും സ്ത്രീകളാണ് ഇതിനു വേണ്ടി പോകുന്നത്. ഇത് പോകുന്നത് ഇസ്ലാമിക പണ്ഡിതന്മാർക്കുമല്ല. അത് സ്വാമി ആദ്യം മനസ്സിലാക്കണം. ഈ മൂർത്തി വിടാനും ഇത്തരം ശൂദ്രം ചെയ്യാനും മതപണ്ഡിതന്മാർ ഏറ്റവും കടുത്ത തെറ്റായത് കൊണ്ട് തന്നെ അവരിൽ തൊണ്ണൂറ്റി ഒമ്പത് പോയിന്റ് ഒമ്പത് ശതമാനം ആളുകളും അതിന് നിൽക്കലില്ല. കാരണം ഇത് ഗൗരവപരമായ തെറ്റായതുകൊണ്ട് മരണപ്പെട്ടു പോയ റബ്ബിന്റെ മുമ്പിൽ കുറ്റക്കാരാവുന്നു. യഥാർത്ഥ ഒരു മുസൽമാൻ അത് വിശ്വസിക്കുന്നതുകൊണ്ടില്ല ചെയ്യത്തില്ല. പിന്നെ ഏതെങ്കിലും വയറ് നിറക്കാൻ നടക്കുന്ന ഏതെങ്കിലും നാറികൾ ഇത് ചെയ്യുന്നെങ്കിലും ഉണ്ട്. അതുകൊണ്ട് എൻ്റെ സ്വാമിയോട് എനിക്ക് പറയാനുള്ളത്, സ്വാമി എന്തായാലും അന്ധവിശ്വാസം പ്രചരിപ്പിക്കുന്നു, അതുകൊണ്ട് സ്വാമി ജീവിക്കുന്നു, അതിനകത്ത് പിന്നെ വർഗീയത കലർത്തല്ലേ. ഞാൻ അതുകൊണ്ട് തുടക്കത്തിൽ പറഞ്ഞു, പഞ്ചസാരയിലും തേയിലയിലും അരിയിലും വരെ വർഗീയതയാണ്. ഈ അന്ധവിശ്വാസത്തിലും കൂടെ നിങ്ങൾ ഇത് കലർത്തി കഴിഞ്ഞാൽ കച്ചവടക്കാർ പൂട്ടിപ്പോവും. അതുകൊണ്ട് പ്രിയപ്പെട്ട സ്വാമി, ഇതേ എ ബി സി ഡി എന്നെ കൊണ്ട് എഴുതിക്കരുത്. അപ്പൊ എങ്ങനെയാ പോലെ നമ്മള്?
ഏതെങ്കിലും ഹിന്ദു നാമധാരിയായ ദുർമന്ത്രവാദിക്ക് അൻസാരി ഉസ്താദ് പറഞ്ഞത് കേട്ടിട്ട് കുരു പൊട്ടിയിട്ടുണ്ടെങ്കിൽ അങ്ങനെ എന്നെ ഇരുന്ന് പൊട്ടിക്കോ, ഒരു കുഴപ്പമില്ല. ഇത് ഞാനടങ്ങുന്ന ബുദ്ധിയും വിവരമുള്ള ഓരോ ഹിന്ദുവും പറയാൻ വിചാരിച്ച കാര്യമാണ് അൻസാരി ഉസ്താദ് പറഞ്ഞത്. ചെയ്യുന്നതോ ഒരു തരം നാറിത്തരം, എന്നിട്ട് ആ നാറിത്തരത്തിലും വർഗീയത കയറ്റാൻ നാണമില്ലേ നന്നാറികളെ നിങ്ങക്ക്? ഈ ദുർമന്ത്രവാദി ഈ കാര്യം പറയുമ്പോ ഏതൊരു കാവിന്റെ അഡ്രസ് എല്ലാം പറയുന്നുണ്ട്. ആ നാട്ടിൽ നല്ലവരായ ഒരൊറ്റ ഹിന്ദുവില്ലേ ഇയാളുടെ ഈ കൂടോത്രം നിർത്താൻ വേണ്ടിട്ട്? ഒന്ന് ആലോചിച്ചോക്കട്ടെ, പാവപ്പെട്ട ഹിന്ദുവിനെ പറ്റി ഈ ചങ്ങായിക്ക് തരം ഉണ്ടാൻ വേണ്ടിട്ട് ഹിന്ദുവിനെ ഉണർത്താൻ നടത്തുന്ന നമ്മളെ വിശകലിയോ കൃഷ്ണരാജ് വക്കീലോ പിന്നെ പ്രതീഷ് വിശ്വനാഥില്ലേ, ഇവരാരെങ്കിലും മിണ്ടുന്ന കേട്ടിട്ടുണ്ടോ? അവർക്ക് ഈ സംഭവം പറഞ്ഞാൽ തന്നെ ഉണ്ടല്ലോ, അവർ അക്ഷരം മിണ്ടില്ല. കാരണം എന്താ പറയാ, പറ്റിക്കപ്പെടുന്നത് പാവപ്പെട്ട ഹിന്ദു ആണെങ്കിലും പറ്റിക്കുന്നത് ഉണ്ടല്ല ഒരു ഉന്നത കുല ഹിന്ദുവാണ്. അപ്പൊ സ്വന്തം ഉന്നത കുലക്കാരനായ ഹിന്ദുവിനെതിരെ നമ്മളെ വിശകലിയോ കേസില്ല വക്കീലോ പ്രതീഷ് വിശ്വനാഥോ എന്തെങ്കിലും ഉണ്ടുമെന്ന് നിങ്ങൾ കരുതിയോ നിഷ്കളങ്കരെ? പിന്നെ വേറൊരു കാര്യം കൂടി ഈ ഉന്നത കുലക്കാരൻ വെല്ലുവിളിക്കുന്നത് മുസ്ലിങ്ങളെയാണല്ലോ. മുസ്ലിങ്ങൾക്കെതിരെ ആരെന്ത് പറഞ്ഞാലും നമ്മൾ വിശകലക്കും കേസില്ല വക്കീലിനും ഭയങ്കര സന്തോഷമാണ്. അതിനവരെങ്ങനെ വേണമെങ്കിലും സപ്പോർട്ട് ചെയ്യും. അതുകൊണ്ട് എനിക്ക് വിശകലനോടും കേസില്ല വക്കീലിനോടും ഒരൊറ്റ കാര്യം പറയുള്ളൂ, പാവപ്പെട്ട ഹിന്ദുവിനെ പറ്റിക്കുന്ന ഇവനെപ്പോലുള്ള നാറികളുണ്ടല്ല, ആദ്യം നന്നാക്കാൻ നോക്ക് നിങ്ങൾ. അതിന് നിങ്ങളുണ്ടല്ല ആദ്യം സ്വയം ഉണരണം. നിങ്ങൾ സ്വയം ഉണർന്നിട്ട് മതി ഹിന്ദുവിനെ ഉണർത്താൻ നിൽക്കല്. അതുകൊണ്ടല്ല ഈ കാര്യം വർഗീയവൽക്കരിച്ചിട്ട് അൻസാരി ഉസ്താദിനെ പിന്നാലെ പോകാൻ നിൽക്കണ്ട. അൻസാരി ഉസ്താദ് പറഞ്ഞത് ഓരോ വിവരമുള്ള ഹിന്ദുവിന്റെ വാക്ക് തന്നെയാണ്. നമ്മൾ ഹിന്ദുക്കൾക്കിടയിൽ വെച്ച് പൊറുപ്പിക്കാൻ പറ്റാത്ത അന്ധവിശ്വാസമാണ് ഇത്. അതുകൊണ്ട് സംഘിവശങ്ങളെ നിങ്ങൾ ഇക്കാര്യത്തിൽ അൻസാരി ഉസ്താദിനെ സപ്പോർട്ട് ചെയ്തില്ലെങ്കിലും കുത്തിത്തിരിപ്പുണ്ടാക്കി അദ്ദേഹത്തെ വർഗീയവാദിയാക്കാൻ നിൽക്കണ്ട. അതുകൊണ്ട് ഹിന്ദുവിനെ ഉണർത്താൻ നോക്കിയിട്ട് ഇപ്പൊ ഉറങ്ങിക്കിടക്കുന്ന വിശകലക്കൻ കൃഷ്ണരാജ് വക്കീലിനെല്ലാം ഉണ്ടല്ലോ ഈ വീഡിയോ, ഈ കൂടോത്ര മന്ത്രവാദിന്റെ വീഡിയോ ഒന്ന് കൊടുത്തിട്ട് അവരോടൊന്ന് ഉണരാൻ വേണ്ടി പറയട്ടെ ആരെങ്കിലും. അപ്പൊ നമ്മളെ ദുർമന്ത്രവാദിക്ക് മുട്ടയിൽ പണി കൊടുത്ത അൻസാരി ഉസ്താദിനും എന്നെ ഇഷ്ടപ്പെടുന്ന എല്ലാവർക്കും എന്റെ ഒരു നല്ല സുലാൻ.
അപ്പൊ നിങ്ങൾ കേട്ടില്ലേ, ദുർമന്ത്രവാദം അതന്നെ ഭൂലോക തട്ടിപ്പ. മന്ത്രവാദം ചെയ്യുക, ദുർമന്ത്രവാദം ചെയ്യുക, കോഴിമുട്ടയിൽ വരച്ചു കൊടുക്കുക, തേങ്ങയിൽ വരച്ചു കൊടുക്കുക, കുട്ടികളെയും ഒക്കെ ബലി കൊടുക്കുക. അതുപോലെ തന്നെ അതിനി ഹിന്ദു ചെയ്താലും മുസ്ലിം ചെയ്താലും ക്രിസ്ത്യാനി ചെയ്താലും. അതുപോലെ മക്ബറ, അവിടെ പാമ്പ് ഇറങ്ങി വന്ന് പാലും മുട്ടിയും കഴിക്കുക, ഇത്തരം പരിപാടികളൊക്കെ അടിച്ചൊതുക്കാൻ ആ നാട്ടിൽ ആരുമില്ലേ? ബുദ്ധിയും വിവരമുള്ളവരൊന്നും ഇല്ലേ? ഇല്ലാതെ പോയോ? പറ്റാതെ പതിച്ചോ നമ്മളെ കേരള സമൂഹം? അതാണ് ഞാൻ ചോദിക്കുന്നത്. അപ്പം ഈ ദുർമന്ത്രവാദം ഏതാ നടത്തുക, അതന്നെ ഇല്ലാത്തതും തട്ടിപ്പും. എന്നിട്ട് അതിൽ വർഗീയത കയറ്റിക്കുക. എങ്ങനെയുണ്ട്? അതിലും വർഗീയത, മന്ത്രവാദത്തിൽ ദുർമന്ത്രവാദത്തിലും വർഗീയത. സാധാരണഗതിയിൽ മന്ത്രവാദത്തിൽ വർഗീയത ഉണ്ടാവില്ല. ഇപ്പം എന്നാലും നമ്മളൊരു സുഹൃത്ത് മന്ത്രവാദിനെ കാണാൻ വന്നപ്പോൾ ആ മന്ത്രവാദി അറിഞ്ഞ് അറിഞ്ഞ് നിങ്ങളെ പിന്നെ സ്ഥലം വിൽക്കാത്തതിന്റെ കാരണം ഒരു ഹിന്ദു സ്ത്രീയാണ്. ആ ഹിന്ദു സ്ത്രീയാണ് അവിടെ വരയ്ക്കുന്നത്. അപ്പം ഇയാൾ പോയി അവിടെയൊക്കെ തെരഞ്ഞു നോക്കിയിട്ട് അവിടെ ഒരു ഹിന്ദു സ്ത്രീ താമസമല്ല. അപ്പം എന്താ വെച്ചാൽ അത് പറഞ്ഞാലാണ് മുക്കാൽ വേണം കിട്ടുള്ളൂ, നമ്മളെ വിശ്വാസത്തിനാണ് പിടിക്കാൻ കഴിയുള്ളൂ എന്ന് പറഞ്ഞ മാതിരിയാണ് ഇത് ഭൂലോക തട്ടിപ്പാണ് ഈ മന്ത്രവാദവും ദുർമന്ത്രവാദമൊക്കെ. ഇതിലൊക്കെ പൈസ വാങ്ങി വീതം വാങ്ങുന്നതുകൊണ്ടാണ് ഇതിനൊന്നും അടിച്ചോടിക്കാൻ ഈ നാട്ടിലാരും ഇല്ലാത്തത്. അതിൻ്റെയൊക്കെ നക്കാപ്പിച്ച കൈപ്പറ്റുന്ന ആളുകളായിരിക്കും ചുറ്റുഭാഗത്തൊക്കെ ഉണ്ടാകുക. ഇത്ര മനസ്സിലാക്കിയാൽ മതി ഇത്. അപ്പൊ ആ ദുർമന്ത്രവാദത്തിലും വർഗീയത കുത്തിക്കയറ്റിയ ആ ദുർമന്ത്രവാദിക്ക് നമ്മുടെ അൻസാരി ഉസ്താദ് കൊടുത്ത മറുപടി വളരെ കറക്റ്റാണ്. നമ്മുടെ ഹൈന്ദവ സഹോദരൻ പറഞ്ഞതും വളരെ ക്ലിയറാണ്. അൻസാരി ഉസ്താദ് കൊടുത്ത മറുപടി ഉഷാറാണ്. ഹൈന്ദവ സഹോദരൻ പറഞ്ഞ വീഡിയോ, ആ വാക്കുകൾ വളരെ വളരെ സത്യമാണ്, ക്ലിയറാണ്. അതങ്ങനെ തന്നെ കൊടുക്കണം.